ആദർശം നൽകി ബലപ്പെടുത്തിയത് എന്നതിന്റെ ഉത്തരമായി അത് ഭൂമിയിലെ ഒരു സ്രോതസ്സോ കേന്ദ്രമോ ഒരു സംഘടനയോ ഒരു പ്രസ്ഥാനമോ ഒന്നുമാകാൻ യുക്തിപരമായി യാതൊരു ന്യായവുമില്ല. അതാവേണ്ടത് മിനല്ലാഹി, അള്ളാഹുവിങ്കൽ നിന്നാണ്, വഹീ മുഖേനയാണ്. ആ വഹീനെ നമ്മൾ സ്വാഭാവികമായി അംഗീകരിക്കേണ്ടി വന്നാൽ ഭൂമിയിലെ മനുഷ്യന്, അള്ളാഹു ഇഷ്ടപ്പെടുന്ന മനുഷ്യന് അവന് വഹീ മുഖേന ദിവ്യ സന്ദേശം കൊടുക്കാനുള്ള ഒരു പാകത ഈ പ്രകൃതിയിലുണ്ട് എന്ന് നമ്മൾ സമ്മതിച്ചാൽ സ്വാഭാവികമായി അത് മുഖേന സ്ഥാപിതമാകുന്നത് അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ആദർശമാണ്. എന്തുകൊണ്ട്? ഇഷ്ടപ്പെട്ട മനുഷ്യർക്ക് വഹി കൊടുക്കാമെങ്കിൽ ഇഷ്ടപ്പെട്ട മനുഷ്യർക്ക് വഹിയല്ലാത്ത ദിവ്യബോധനം കൊടുക്കാൻ പറ്റുമെന്നാകണം, ഇൽഹാം കൊടുക്കാൻ പറ്റണം. ഇഷ്ടപ്പെട്ട് തെരഞ്ഞെടുക്കപ്പെടുന്ന മനുഷ്യർക്ക് മുഅ്ജിസത്ത് കൊടുക്കാനുള്ള ഒരു പാകത ഈ പ്രകൃതിയിലുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട മനുഷ്യർക്ക് കറാമത്ത് കൊടുക്കാനും അള്ളാഹുവിന് സാധിക്കണം. അതുകൊണ്ടാണ് മഹാരഥനായ ശംസുൽ ഉലമ വഹി കൊണ്ട് വഹീന്റെ പ്രാധാന്യത്തെ വിശ്വാസത്തിന്റെ സംസ്ഥാപനത്തിന്റെ കാര്യത്തിൽ, പ്രബോധനത്തിന്റെ കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി അവതരിപ്പിക്കുന്നത്. പൊതുവെ നിരീശ്വര നാസ്തിക യുക്തിവാദ മേഖലയുമായി ബന്ധപ്പെട്ട ഒരു ഏരിയയിലാണ് എന്റെയൊക്കെ സംസാരങ്ങൾ ഉണ്ടാവാറുള്ളത്. പക്ഷേ ഞാൻ മനസ്സിലാക്കിയ ഒരു വലിയ എന്നാൽ ചെറിയ ഒരു കാര്യം ഏതാണെന്ന് ചോദിച്ചാൽ, ഒരു മനുഷ്യന് ഈ പ്രപഞ്ചത്തിന്റെ പിറകിൽ ശക്തനായ ഉണ്ടാകാൻ നിർബന്ധമായ ഒരു സൃഷ്ടാവ് ഉണ്ടാകണം എന്ന് ബോധ്യമാവുകയാണെങ്കിൽ, ദൈവാസ്തിക്യം മനസ്സിലാക്കാൻ കഴിയുകയാണെങ്കിൽ, ഒരിക്കലും ആ മനുഷ്യൻ ബഹുദൈവാരാധകനുമാവില്ല. സൃഷ്ടാവിന്റെ ആസ്തിക്യം അംഗീകരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ബഹുദൈവ ആരാധന നടത്തുന്നവരാണെന്ന് ആക്ഷേപം ഉന്നയിക്കുകയുമില്ല. ഞാൻ എന്താണ് പറഞ്ഞത്?
നബി തങ്ങളുടെ സുന്നത്ത്.
ഈ പ്രപഞ്ചത്തിന്റെ പിറകിൽ ഏകനായ ഒരു സൃഷ്ടാവ് ഉണ്ടാകണമെന്ന് ഏതെങ്കിലും ഒരാൾക്ക് ബോധ്യമാവുകയാണെങ്കിൽ, ദൈവാസ്തിക്യം ഒരാൾ അംഗീകരിക്കുകയാണെങ്കിൽ, ആ വ്യക്തിക്ക് ഒരിക്കലും ബഹുദൈവാരാധകനാകാനുമാകില്ല. ആ വ്യക്തിക്കൊരിക്കലും ദൈവവിശ്വാസിയായ ഏതെങ്കിലും ഒരു വ്യക്തിയെ സംബന്ധിച്ച് ബഹുദൈവാരാധകനെന്ന് പറയാനും കഴിയില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചാൽ, ഈ പ്രപഞ്ചത്തിന്റെ എല്ലാം പിറകിൽ ഉണ്ടാകൽ അനിവാര്യമായ ഒരാളെ ഉണ്ടാകേണ്ടതുള്ളൂ എന്ന് മാത്രമേ ബോധ്യപ്പെടുകയുള്ളൂ.
തൗഹീദേ സ്ഥാപിതമാവുകയുള്ളൂ, മോണോത്തിസമേ സ്ഥാപിതമാവുകയുള്ളൂ. ഈ പ്രപഞ്ചത്തിന്റെ പിറകിൽ ഒരുപാട് ദൈവങ്ങൾ ഉണ്ടാകണമെന്ന് ഒരിക്കലും ഫിലോസഫി കൊണ്ടോ സയൻസ് കൊണ്ടോ ഏതെങ്കിലും തരത്തിലുള്ള ആലോചനകൾ കൊണ്ടോ ഒരിക്കലും കണ്ടെത്താൻ കഴിയില്ല. ഒരുപാടെണ്ണം ആവശ്യമില്ല, ഒന്നേ വേണ്ടതുള്ളൂ. അതിനാണ് നമ്മൾ നെസസറി ബീയിങ് എന്ന് അതിന്റെ ഭാഷയിൽ പറയുന്നത്, അല്ലെങ്കിൽ വാജിബുൽ വുജൂദ് എന്നൊക്കെ നമ്മുടെ ഭാഷയിൽ പറയുന്നത്. അപ്പൊ സ്വാഭാവികമായി ഇവിടെ ബഹുദൈവ വിശ്വാസികളായ സഹോദരന്മാർ അല്ലെങ്കിൽ ഒട്ടനേകം ആളുകളിലോ വ്യക്തികളിലോ വസ്തുക്കളിലോ പ്രതീകങ്ങളിലോ വീതം വെക്കപ്പെട്ട ദിവ്യത്വം ചാർത്തുന്ന ആളുകൾ, ആ വ്യക്തികളുടെ വിശ്വാസത്തെ നമ്മൾ ബഹുമാനിക്കുന്നു, അതിനെ ആദരിക്കുന്നു. അതേസമയം പ്രപഞ്ചത്തിന്റെ പിറകിൽ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത് പലത് വേണോ ഒന്ന് വേണോ എന്ന് ചോദിച്ചാൽ പലതുണ്ടാവേണ്ട ഒരു സാധ്യത ഒരിക്കലും ഉണ്ടാവില്ല. ഇനി അതിന്റെ രണ്ടാമത്തെ ഭാഗത്തിലേക്ക് വാ.
ലോകത്തെ ഏറ്റവും കൂടുതൽ മുസ്ലിം സമൂഹത്തിന്റെ ഇടയിൽ നമ്മൾ വിശ്വസിക്കുന്നത് പോലെ അനുഷ്ഠിക്കുന്നത് പോലെ ഇസ്ലാമിനെ ഈമാനിനെ വിശ്വസിക്കുകയും ഇസ്ലാമിനെ അനുഷ്ഠിക്കുകയും ചെയ്യുന്ന സൂഫി മദ്ഹബ് സുന്നി സമൂഹമാണുള്ളത്. അതിന്റെ ഒരു പരിച്ഛേദമാണ് മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഞാൻ നേരത്തെ പറഞ്ഞു, വഹിയാണ് എല്ലാത്തിന്റെയും ആധാരം. വാസ്തവത്തിൽ നേരത്തെ ഇവിടെ സയ്യിദുൽ ഉലമ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ, പരിശുദ്ധ ഇസ്ലാമിന്റെ തനതായ ആശയാദർശങ്ങൾക്ക് കാവൽ നിൽക്കുക എന്നുള്ളതാണ് ഈ പ്രസ്ഥാനത്തിന്റെ ഉത്തരവാദിത്തമെന്ന്. അത് എത്ര വലിയൊരു പ്രസ്താവനയാണത്, എത്ര വലിയൊരു ആശയമാണ് അതിനുള്ളത്. അള്ളാഹു ഭൂമി
മനുഷ്യർക്ക് അവതരിപ്പിച്ചു കൊടുത്ത പരിശുദ്ധ വഹീന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ദർശനത്തെ അതിന്റെ തന്മയത്വത്തോടുകൂടെ തനിമയോടുകൂടെ നിലനിർത്താനുള്ള ഒരു ഉത്തരവാദിത്തം പണ്ഡിതോചിതമായി നിർവഹിക്കുന്ന ഒരു പ്രസ്ഥാനം എന്ന് പറയുന്നതിന്റെ വേറൊരു ഭാഷ മഹത്തായ സമസ്ത വഹീന്റെ മൗലികതയെ, വഹീന്റെ തന്മയത്വത്തെ കാത്തു സംരക്ഷിക്കുന്ന പ്രസ്ഥാനം എന്ന് തന്നെയാണ്. ആ അർത്ഥത്തിൽ സുന്നി സമൂഹം ആചരിച്ചു വരുന്ന ഏതെങ്കിലും ഒരു അനുഷ്ഠാനത്തിലോ കാഴ്ചപ്പാടിലോ ഷിർക്കുണ്ട് എന്ന് എങ്ങനെയാണ് പറയാൻ കഴിയുക? കാരണം ഷിർക്ക് എന്ന് പറഞ്ഞാൽ തന്നെ എന്താ? ഷിർക്ക് എന്ന് പറഞ്ഞാൽ തന്നെ ഇസ്ബാത്തു ശരീക് ലില്ലാഹി തആല ഫിൽ ഉലൂഹിയ്യത്തി വൽ ഉബൂദിയ്യത്തി അല്ല ഫിൽ ഉലൂഹിയ്യത്തി വ ഖസായിസിഹാ. ഉണ്ടാകൽ അനിവാര്യമായ അള്ളാഹുവിനോട് അവൻ ആരാധനക്ക് അർഹനാവുക എന്നുള്ള വിഷയത്തിൽ,
അല്ലെങ്കിൽ ഉണ്ടാകൽ അനിവാര്യമാണ് എന്ന വിഷയത്തിൽ ഏതെങ്കിലും മറ്റൊന്നിനെ സ്ഥാപിക്കുന്നതിനാണ് ബഹുദൈവതം അല്ലെങ്കിൽ ബഹുദൈവത്വം ഷിർക്ക് എന്ന് പറയുന്നത്.
കോടി സുന്നികളുടെ വിശ്വാസം എന്താ? എന്തിനാണ് നമ്മൾ താത്വികമായി സംസാരിക്കുന്നത്? എന്റെ വിശ്വാസം എന്താ? നിങ്ങളുടെ വിശ്വാസം എന്താ? നമ്മുടെ വിശ്വാസം എന്താ? ഉണ്ടാകാൻ അനിവാര്യമായിട്ട് ഒന്നേ പാടുള്ളൂ, നെസസറി ബീയിങ് ഒന്നേ ഉണ്ടാവേണ്ടതുള്ളൂ. ഷിർക്കിന്റെ ചർച്ച അവിടെ തീർന്നു. വാസ്തവത്തിൽ
നമ്മൾ ആചരിച്ചു വരുന്ന കാര്യങ്ങളിൽ ശിർക്കുണ്ട് ഇല്ലേ എന്നുള്ളത് കൂടുതൽ സംസാരിക്കേണ്ട കാര്യം തന്നെയില്ല. പലപ്പോഴും കൗതുകം തോന്നാറുണ്ട്, ഷിർക്കിന്റെ കാര്യത്തിലും തൗഹീദിന്റെ കാര്യത്തിലും എന്തിനാണ് ഇത്ര വലിയ വാഗ്വാദങ്ങൾ, ഇത്ര വലിയ ചർച്ചകൾ എന്നൊക്കെ. കാരണം അള്ളാഹുവിനെ വിശ്വസിക്കുന്ന ഒരാളും സ്വാഭാവികമായി അള്ളാഹുവിന്റെ വുജൂദിന്റെ കാര്യത്തിൽ, അള്ളാഹുവിന്റെ ഉലൂഹിയത്തിന്റെ കാര്യത്തിൽ അതേപോലെ മറ്റൊരാളുണ്ട്, മറ്റൊരു ശക്തിയുണ്ട് എന്ന് സ്വാഭാവികമായി വിശ്വസിക്കില്ല. പിന്നെ അവിടെ വരുന്ന സംശയം ഏതാ? പിന്നെ അവിടെ വരുന്ന സംശയം ഈ നിർവചനത്തെ മാറ്റിക്കൊണ്ടുള്ള വേറൊരു നിർവചനമാണ്. തൗഹീദും ശിർക്കും ഞാൻ പറയുന്നതിന്റെ താല്പര്യം വാസ്തവത്തിൽ അത് ദൈവാസ്തിക്യവുമായി ബന്ധപ്പെട്ട വിഷയത്തിന്റെ വേറൊരു പുറമായതുകൊണ്ടാണ്. ദൈവാസ്തിക്യവുമായി ബന്ധപ്പെട്ട വിഷയം തന്നെയാണ് തൗഹീദും ശിർക്കും. ഷിർക്കിന്റെ നിർവചനം ഇതാണ്: ഇസ്ബാത്തു ശരീകി ലില്ലാഹി തആല ഫിൽ ഉലൂഹിയത്തി അല്ലെങ്കിൽ ഫിൽ ഉലൂഹിയത്തി വ വുജൂബിൽ വുജൂദ്. അതിനെ മാറ്റിയിട്ട് ദാത്തിലോ സിഫാത്തിലോ അഫ്ആലിലോ അള്ളാഹുവിനോട് തുല്യമായ വേറെ ആരെയെങ്കിലും സ്ഥാപിക്കുന്നതിനാണ് ഷിർക്ക് എന്ന് പറയുന്നത് എന്ന് ലളിതമായി അല്ലെങ്കിൽ ഒരു ഏകദേശ ധാരണ പറയുമ്പോഴുള്ള പ്രശ്നം എന്താ? ഇവിടെയുള്ള സുന്നി സമൂഹം ഒരിക്കലും നമ്മൾ അള്ളാഹു നൽകിയ കഴിവിന്റെ അടിസ്ഥാനത്തിൽ പ്രവാചകന്മാർക്ക് ദിവ്യബോധനം എന്ന പോലെ അത് സ്ഥാപിക്കാൻ അമാനുഷിക സംഭവമായ മോചിതത്ത് എന്ന പോലെ വേറെ ആളുകൾക്ക്, വ്യക്തികൾക്ക് അള്ളാഹു കരുതുന്നത് പോലെയുള്ള അളവിലുള്ള കഴിവോ കാര്യമോ അസാധാരണമാം വിധം ഉണ്ടാവുന്നതിൽ അപാകതയില്ല എന്ന് പറയുമ്പോ അള്ളാഹുവിനോട് ഇവരെ തുല്യപ്പെടുത്തി അള്ളാഹുവിൽ കാണേണ്ട കാര്യം ഇവരിൽ കണ്ടു എന്നൊക്കെ പറയുമ്പോഴുള്ള പ്രശ്നം.